കൂടി കുഴച്ചിട്ട് കണ്ടില്ല എന്റെ കളണ്ടാക്കണ്ട.
ഞാൻ ഇവർക്ക് വേണ്ടി കല ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കും. ഉണ്ടാക്കും.
കണ്ടില്ല നമ്മളെ പൊന്നൂസിന്റെ പിത്തന കണ്ടില്ലേ? എന്തോ ഒരു പിത്തനയാണ് ഇവിടെ ഇങ്ങനെ വെള്ളം കൊണ്ട് കളിച്ച ചളിയാക്കി കളിച്ച. അച്ചു കളിച്ചില്ല അങ്ങനെ, അച്ചു സെമ്മ കൂടി കളിച്ചിട്ടുണ്ട് അങ്ങനെയൊന്നും. അച്ചോ അച്ചു അച്ചുട്ടി.
കുയ്യപ്പം.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ രാവിലത്തെ ചായപ്പൊടിയിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. കട്ടിപ്പത്തിരിയും ഉള്ളിയും തക്കാളിയും കാടമുട്ടയൊക്കെ ഇട്ടിട്ടൊരു കൂട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കാടമുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തേങ്ങയൊക്കെ ചിരകി അതിക്ക് പത്തിരി ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഇട്ട് വെച്ച് വല്ലാതെ കട്ടി ഉണ്ടാക്കൂല, അത്യാവശ്യം കട്ടിയിൽ പ്രസ്സും അമർത്തിയിട്ട് നമ്മൾ പത്തിരി ചുട്ടെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുഴക്കൊക്കെ കഴിഞ്ഞിട്ട് ഓരോ പത്തിരിയായിട്ട് ചുട്ടെടുക്കണം കേട്ടോ. മോനൂട്ടിന് ക്ലാസ് ഉള്ളതാണ്, ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ആയി കിട്ടണം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ മദ്രസക്ക് പോയിക്കണം കേട്ടോ. ആദ്യം മോനും മച്ചുട്ടിയൊന്നും എണീറ്റിട്ടുമില്ല. അങ്ങനെ ഇതാ ഞാൻ അതിന്റെ ഇടയിൽ പത്തിരി ഇങ്ങനെ വേവണ ഇടയിൽ നമ്മളിതാ കാടമുട്ടും തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അച്ചുട്ടി ഉണ്ടെങ്കിൽ അച്ചുട്ടി തന്നെ കാടമുട്ട തൊലിച്ചാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓൾ എണീറ്റിട്ടില്ല എന്നിട്ട്, അതുകൊണ്ട് ഞാൻ തന്നെ തൊലിച്ച് കാണ്ട് ആ പത്തിരി ആവേണ്ട ആ സമയം കൊണ്ട് തന്നെ നമ്മൾ കാടമുട്ടന്റെ തൊലിയും കഴിയും കളയലും കഴിയും കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകൊണ്ട് നമ്മളൊരു കറി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ചിലപ്പോൾ മക്കളൊക്കെ ഇല്ലാത്ത നേരത്താണ് നമ്മൾ എഡിറ്റ് ചെയ്യുക. കാരണം ഓരോ ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇപ്പം എന്റെ കൈ മുറിയായി എന്ന് പറഞ്ഞിട്ട് അച്ചുട്ടി വന്നിരിക്കണം കേട്ടോ. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ എന്താ പത്തിരിയൊക്കെ ഓരോന്നിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് പത്തിരിയും ചുടൽ കഴിയുന്നതോട് കൂടി തന്നെ നമുക്ക് കറി അടുപ്പത്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരട്ടി ഉള്ളിയും തക്കാളിയിട്ട് മുട്ടയിട്ട് വരട്ടിയിട്ട് നമ്മളങ്ങോട്ട് മസാല റോസ്റ്റ് പോലെ അങ്ങോട്ട് കറിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കറിയൊക്കെ തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി ഇടുകയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ കുറച്ച് നേരം കിടക്കും കേട്ടോ. പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് തിരക്ക് പിടിച്ച് ഇതാവാനൊന്നുമില്ല, സാവധാനം ചായക്കടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പത്തിരി ചട്ടികൾ മാറ്റി വെച്ചിക്കാണ്ട് നമ്മൾ അടുപ്പത്ത് തന്നെ ചായക്കടി അല്ല കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മളൊരു അടുപ്പ് ഗ്യാസേ കത്തണുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റേ ഗ്യാസിന്റെ ബൈക്കം അത് കഴിച്ച് കണ്ട് ശരിയാക്കിയപ്പോൾ അതിന്റെ ഇത് പൊട്ടിയിരിക്കണം കേട്ടോ ഗ്യാസ് അടുപ്പിന്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗ്യാസേ ഇപ്പോൾ കത്തുള്ളൂ, ഒരു അടുപ്പേ കത്തുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റേത് റെഡിയാക്കാൻ പറ്റിയിട്ടില്ല, അത് തിരിക്കുമ്പോഴത്തേന് ഗ്യാസ് ഒന്നായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് ഉപയോഗിക്കലില്ല മറ്റേ അടുപ്പ്. അപ്പോൾ ഈ അടുപ്പിൽ തന്നെ നമ്മളൊക്കെ ചെയ്യൽ കേട്ടോ. പിന്നെ നമ്മൾ ഈസി കുക്കുമ്പോഴാണ് വെക്കും. അങ്ങനെ ഇതാ പത്തിരിച്ചട്ടിയൊക്കെ വാങ്ങി വെച്ചിട്ട് ഞാനിതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കാണും നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വാടി വന്നപ്പോൾ നമ്മൾ മുട്ട അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് മുട്ട അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിപ്പത്തിരിക്ക് വല്ലാതെ കറിയായിട്ട് ഉണ്ടാക്കൂല കേട്ടോ. അതൊരു ഫ്രൈ പോലെ, കാടമുട്ടേൻ്റെ ഫ്രൈ പോലെ കുറഞ്ഞ വെള്ളത്തിലാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കി കട്ടിപ്പത്തിരിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കൽ കേട്ടോ, കാടമുട്ടയായിട്ട്. അപ്പോൾ നല്ലോണം വെള്ളം പാർന്ന് നമ്മൾ കറി വെക്കൂല കേട്ടോ, കറിയായിട്ട് ഉണ്ടാക്കൂല, നമ്മളിങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. ഒരു വറ്റിയൊരു ഒരു എന്താ പറയുക, ഒരു മസാല പോലെ, മസാലേൻ്റെ പോലെ കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ റെഡി ഏകദേശം നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. പുഴുങ്ങി ഇട്ടാൽ പിന്നെ ഉപ്പും ഇതൊക്കെ പിടിച്ചാൽ പിന്നെ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ കട്ടിപ്പത്തിരിക്ക് അധികവും നമ്മൾ ഒന്നെങ്കിൽ ഉള്ളിയും തക്കാളി ഒറ്റയ്ക്ക് കൂട്ടാണ്ടാക്കും, അല്ലെങ്കിൽ അതിക്ക് കാടമുട്ട കൊണ്ട് പുഴുങ്ങിയിട്ട്, കാടമുട്ട ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ കാടമുട്ട അങ്ങോട്ട് പുഴുങ്ങിയിട്ട് കൊടുക്കും കേട്ടോ. ഇക്ക പിന്നെ രാവിലെ നേരത്തെ തന്നെ ഓടാൻ പോയിട്ടുണ്ട്. എന്നിട്ട് 6 മണിക്ക് തന്നെ നിൽക്ക പോയിട്ടുണ്ട് കേട്ടോ. കാടമുട്ട കൊണ്ടുപോയി കൊടുക്കാനും പിന്നെ ഓടാനൊക്കെ ആയിട്ടാണ് പോയിക്കുന്നത് കേട്ടോ. അപ്പോൾ മലപ്പുറത്ത് ടൗണിലേക്കാണ് ഇപ്പോൾ കാടമുട്ട കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ, മുട്ടക്കടയൊക്കെ കൊണ്ടുപോയി കൊടുക്കൽ. അങ്ങനെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആദിക്ക് 10 മണിക്കാണ് കേട്ടോ, 9:30-ക്കൊക്കെ ഇവിടുന്ന് പോവും മദ്രസ ഉള്ളത്. അപ്പോൾ മറ്റവനൊക്കെ ആദ്യം അല്ലൂട്ടനൊക്കെ മദ്രസ വിട്ട് വന്ന് അങ്ങനെ ഓരോ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്കാണെങ്കിൽ ഞായറാഴ്ച ആയതുകൊണ്ട് മക്കളെല്ലാവരും ഉള്ള ദിവസമല്ലേ വിചാരിച്ചാണ്ട് ഇറച്ചി കൊണ്ടുവരും. ഇറച്ചിക്കും മീനിനൊക്കെ ഒരേ വില തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഇക്ക ഇറച്ചി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അന്ന് നേരത്തെ തന്നെ കറിയൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഇതാ ഇന്നും നമ്മളെ എന്താ പറയുക, ഇന്ന് കർമ്മത്തി മരത്തിൽ വന്ന് കർമ്മത്തിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ കർമ്മത്തിയുടെ കറി ഇവിടെ റെഡി ആയിക്കണ്. പിന്നെ അതാ ഇനി ഇറച്ചി കർമ്മത്തി കറി ആകുമ്പോൾ ഇനി ഇറച്ചി വരട്ടുകയും ചെയ്യണം കേട്ടോ.
അങ്ങനെ ഇതാ ഇനി ഇറച്ചി ഇറച്ചി ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അതിനായിട്ട് കുക്കറൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇനി ഇതൊന്ന് കടുകിറക്കാനുണ്ട്.
ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. സവാളിൻ്റെ കൂടെ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനടിയിലിതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ ഓണാണ് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ തക്കാളി ഇട്ടൊന്ന് നല്ലോണം ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ കുന്താണിയിൽ കുത്തിക്കാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മല്ലിയും മുളകും മറ്റേ ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഇട്ട് കൊടുത്താണ് നമ്മൾ ചിക്കൻ അങ്ങോട്ട് വരട്ടിയെടുക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇവിടെ ചിക്കൻ വരട്ടിനേക്കാൾ ഇഷ്ടം പൊരിക്കണതാണ് കേട്ടോ. അപ്പോൾ പൊരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ
ഒരു കിലോനായാലും ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, രാത്രിക്കേക്ക് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ അധികം ഇപ്പോൾ നല്ല മസാലയൊക്കെ ഇട്ട് നല്ല പൊരിച്ച് വരട്ടിയെടുക്കലാണ് കേട്ടോ. ചിലപ്പോൾ പൊരിച്ചും ചെയ്യും. അപ്പോൾ കുറച്ച് രാത്രിയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുട്ടികൾ പൊരിച്ചാൽ അതിൻ്റെ ഇടയിൽ അല്ലൂട്ടം വന്നുകാണ്ട് ചിക്കൻ പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇറച്ചി എടുത്തുകാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രാത്രിയേക്ക് ആണെങ്കിൽ രാത്രിയോ നാളെ ആയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം വിചാരിച്ച് കണ്ടിട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിതീക്ക് ഒരു ചെറിയ കർമ്മത്തിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കർമ്മത്തി കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആവും കേട്ടോ കർമ്മത്തി കഷ്ണം ഇട്ട് കൊടുത്താൽ ചിക്കൻ കറിയിലൊക്കെ. അങ്ങനെ ഇതാ നമ്മളൊക്കെ മസാലയൊക്കെ ആക്കിയിട്ട് ഇനി ഒന്ന് കുറഞ്ഞൊന്ന് കുക്കറിന്ന് മൂടി വെച്ചിട്ടൊന്ന് വിസിലടിക്കണം കേട്ടോ.
മിഠായി ഇല്ലല്ലോ, മിഠായി എനിക്ക് തന്നിക്കണില്ലേ?
അങ്ങനെ ഇതാ ചോറൊക്കെ ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അതിനിടയിൽ നമ്മൾ ചിക്കൻ കറി ചിക്കൻ വരട്ടിയതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചപ്പും കറി ചപ്പില്ലായിരുന്നു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ചുട്ടിക്കാണെങ്കിലോ മിഠായി പറഞ്ഞിട്ട്, കാരണം ഇപ്പം മിഠായി കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു കോക്കുള്ളത് ഞാൻ അപ്പം തന്നെ കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ആദ്യം മറ്റവർക്ക് ആദ്യം മോനെ മദ്രസക്കുള്ള പാത്ത് വെച്ചിരുന്നു മദ്രസക്ക് പോയപ്പോൾ. അപ്പോൾ അത് ഞാൻ എടുത്ത് കൊടുത്ത് അത് കണ്ടപ്പോൾ അച്ചുട്ടിക്ക് ഇപ്പോഴും വേണം കേട്ടോ. അതിനിങ്ങനെ നുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്താടി എനിക്ക് ചോറാണ്ടേ? ഏ അതെന്തേ അച്ഛാ?
അങ്ങനെ ഇതാ ചോറുന്നൽ കഴിഞ്ഞിട്ട് പിന്നെയും കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് അവർ.
കണ്ടില്ല അവിടെ മണ്ണിൽ കളിച്ച മണ്ണും വെള്ളം കൂടി കുഴച്ചിട്ട് കണ്ടില്ല.
ഞാൻ ഇവർക്ക് വേണ്ടി കല ഉണ്ടാക്കും.
എൻ്റെ കളണ്ട കണ്ട
ഞാൻ ഉണ്ടാക്കും. ഉണ്ടാക്കുവോ?
കണ്ടില്ല നമ്മളെ പൊന്നൂസിന്റെ പിത്തന കണ്ടില്ലേ? എന്തോ ഒരു പിത്തനയാണ് ഇവിടെ ഇങ്ങനെ വെള്ളം കൊണ്ട് കളിച്ച ചളിയാക്കി കളിച്ച. അച്ചു കളിച്ചില്ല അങ്ങനെ, അച്ചു സെമ്മ കൂടി കളിച്ചിട്ടുണ്ട് അങ്ങനെയൊന്നും. അച്ചോ അച്ചു അച്ചുട്ടി
കുയ്യപ്പം. എന്താ?
നിർത്തി നിർത്തി. അയില്ല അച്ചുവിന്റെ കൈ ചളിയിലാണ്,
ഇപ്പച്ചി ഞങ്ങൾക്ക് എന്തൊക്കെ തരലുണ്ട്?
ചളിയിലാണേ അച്ചുട്ടി. അയ്യ അച്ചുവാ നീച്ചടി കുളിപ്പിച്ചു തരാ പോര്.
ഞങ്ങള് നെയ്യപ്പം ഉണ്ടാക്കട്ടെ.
അയ്യ ആ മണ്ണിലാണ് കളിച്ചല്ലേ, ചളിവെള്ളത്തിൽ പച്ചു.
നല്ലൊരു വെള്ളം അല്ലേ?
എന്റെ പുതിയ ഡ്രസ്.
ഞാൻ കുളിപ്പിച്ചാട്ടി ഇന്നലെ ഞങ്ങൾ.
ആ എന്നാ പോര് കുളിച്ചാൻ. അങ്ങനെ ഇതാ നമ്മൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മക്കളൊക്കെ കണ്ടില്ലേ, മണ്ണ് കളിക്കണ കണ്ടില്ലേ. അപ്പോൾ രണ്ടാളും കൂടി കൂടി ചിലപ്പോൾ അങ്ങനെ തന്നെ വെള്ളം കൊണ്ട് വെള്ളവും മണ്ണും ഉരുട്ടിയിട്ടുള്ള കളികൾ തന്നെയാണ് കേട്ടോ. മണ്ണപ്പം ചുടുക അങ്ങനത്തെ ഓരോ കളികളാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് കുറേ കളിച്ച കളികൾ തന്നെ. അപ്പോൾ ഓരോട് കളിച്ചുകൊണ്ടിരിക്കണം, അങ്ങോട്ട് പോരടി, ഓരോട് കളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഓലെ ഇനി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഓരോന്ന് കുളിപ്പിച്ചണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അച്ചുട്ടി ഇവിടെ വാ. ആ അപ്പോൾ വീഡിയോ പറഞ്ഞാ വീഡിയോ ഇഷ്ടമായാ?
ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വിവിധമായി വരാം.